മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അച്ഛനും മക്കളും മരിച്ചു. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശികളായ അൻപത്തിനാല് വയസ്സുള്ള ശിവകുമാർ, മക്കളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ശരത്, പതിനഞ്ച് വയസ്സുള്ള സൗരവ് എന്നിവരാണ് മരിച്ചത്. മൂന്നുപേരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. മൂകാംബിക സന്ദർശിച്ച് മടങ്ങും വഴിയായിരുന്നു അപകടം. കാസർഗോഡ് നിന്നും ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസും കാസർകോട്ടേക്ക് വരികയായിരുന്ന കാറും ദേശീയപാതയിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ആംബുലൻസിലുണ്ടായിരുന്ന രോഗി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആംബുലൻസ് എതിർവശത്തോടു കൂടി സഞ്ചരിച്ചതാണ് അപകടത്തിന് കാരണമായത്. ഇവരെ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Reporter, C N T V.